السلام عليكم ورحمة الله وبركاته. عن عبد الملك رضي الله عنه ذكر عمرو بن حريث ذكر عمرو بن حريث أن سعيد الخير قال لابنه: أظهر اليأس فإنه الغنى، وإياك وطلب ما عند الناس فإنه الفقر الحاضر. മഹാനായ സഈദുൽ ഖൈർ എന്നവർ തന്റെ മകനോട് പറയും, അദ്ഹിറുൽ യഅസ, നീ നിരാശയെ വെളിവാക്കുക, ആഗ്രഹമില്ലായ്മ, ജനങ്ങളുടെ കയ്യിലുള്ളത് കിട്ടണം എന്ന ആഗ്രഹം ഇല്ലായ്മ നീ വെളിവാക്കുക, അതിനോടൊന്നും ഒരു ആശയില്ല എന്നിങ്ങനെ ജനങ്ങളുടെ കയ്യിലുള്ളത് കിട്ടണം എന്നതിനോടൊരു ആശയില്ല, അതിനോട് താല്പര്യമില്ലായ്മ നീ വെളിവാക്കുക. ഫഇന്നഹുൽ ഗിന, കാരണം തീർച്ചയായും അതാകുന്നു യഥാർത്ഥ ഐശ്വര്യം. ഇല്ലെങ്കിലും ആവശ്യമുണ്ടെങ്കിലും മറ്റുള്ളവരുടെ കയ്യിലുള്ളത് വേണ്ട എന്ന രീതിയിലുള്ള പ്രകടനങ്ങളും സംഗതികളുമൊക്കെ അതാണ് ഐശ്വര്യം. വഇയ്യാക മാ ത്വലബ ഇൻദന്നാസി, ജനങ്ങളുടെ പക്കലുള്ളത് തേടുന്നത് നീ സൂക്ഷിക്കുക. ഫഇന്നഹുൽ ഫഖറുൽ ഹാളിറു, അതാണ് സന്നിഹിതമായ ഹാജറായ ദാരിദ്ര്യം എന്ന് പറയുന്നത്. ജനങ്ങളെ കയ്യിലുള്ളത് ഇങ്ങനെ കിട്ടണമെന്ന് ആഗ്രഹിക്കുക. അത് അത് കിയായിൽ പറഞ്ഞില്ലേ, ലിസലാമത്തി ദുനിയാ ഖിസ്വാലുൻ അർബഉൻ ഗഫ്റുൻ ലിജഹലിൽ ഖൗമി മൻഉക തജ്ഹല. ദുനിയാവ് രക്ഷപ്പെടാൻ നാല് കാര്യങ്ങളാണ്. ഒന്ന്, ഗഫ്റുൻ ലിജഹലിൽ ഖൗമി, ജനങ്ങളുടെ വിവരക്കേട് മാപ്പാക്കി കൊടുക്കുക. ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ഇഷ്ടപ്പെടാത്ത സംഗതികൾ പലതും ഉണ്ടാവും. അത് വിവരമില്ലാത്തതുകൊണ്ടാണ് എന്ന് കരുതി നമ്മൾ എന്ത് ചെയ്യുക, അവരുടെ വിവരക്കേട് നമ്മൾ പുറത്തു കൊടുക്കുക. മൻഉക തജ്ഹല. രണ്ടാമത്തെ കാര്യം, നീ വിവരക്കേട് അജ്ഞത പ്രവർത്തിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുക. അവര് നിന്നോട് അങ്ങനെ ചെയ്തു എന്നതുകൊണ്ട് നീയും അങ്ങനെ അങ്ങനെ ചെയ്യണമെന്നില്ല. ദീന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതനുസരിച്ച് നീ ചെയ്യുക. അതുപോലെ വതകൂന മിൻ സൈബിൽ ഉനാസി ഐസ വലിസൈബി നഫ്സിക ലിൽ ഉനാസി ഫാദില. ജനങ്ങളുടെ വതകൂന മിൻ സൈബിൽ ഉനാസി, ജനങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം, അതിനെ തൊട്ട് നീ ആശ മുറിഞ്ഞവനാകുക. ജനങ്ങൾക്ക് നീ അങ്ങോട്ട് വല്ലതും കൊടുക്കുക. ഈ നാല് കാര്യങ്ങളാണ് ഒരാളെ ദുനിയാവ് രക്ഷപ്പെടാനുള്ളത്. അപ്പൊ അതാ പറയുന്നത്, ജനങ്ങളുടെ കയ്യിലുള്ളത് തേടുന്നത് നീ സൂക്ഷിക്കണം.
തഅ്തദിറു മിൻഹു, തീർച്ചയായും ഒഴിവ് കഴിവ് പറയേണ്ട, ക്ഷമാപണം നടത്തേണ്ട, തടസ്സം ബോധിപ്പിക്കേണ്ട കാര്യങ്ങളെ നീ സൂക്ഷിക്കുക. ഓ, അങ്ങനെ ചെയ്തു പോയി, അങ്ങനെ സംഭവിച്ചു പോയി, അങ്ങനെ പറ്റിപ്പോയി, ഇങ്ങനെ ക്ഷമാപണം നടത്തേണ്ട, ഒഴിവ് കഴിവ് പറയേണ്ട ചില സംഗതികളൊക്കെ ഉണ്ടാവുമല്ലോ. അത് ആദ്യം തന്നെ ചെയ്യാതെ നല്ല പറയേണ്ടി വരും. വഅസ്ബിഗിൽ വുദൂഅ, നീ വുദൂഇനെ പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ, വുദൂഇനെ പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോ വുദൂഇലൊക്കെ കഴുകൽ നിർബന്ധമായ ഒരു ഭാഗം ഉണ്ടാവും. ഈ കൈ കഴുകുമ്പോൾ അത് മുട്ടുവരെയാണ് കഴുകൽ നിർബന്ധം, മുട്ടുൾപ്പെടെ കഴുകല. പക്ഷെ കയറ്റി കഴുകൽ എന്താ? അത് സുന്നത്താണ്. അത് കാല് കഴുകുമ്പോഴും അങ്ങനെ തന്നെ നെരിയാണി വരെ കഴുകലാണ് നിർബന്ധം, കയറ്റി കഴുകൽ സുന്നത്ത്. ഇത്വാലത്തിൽ ഖുർറത്തി വൽ തഹ്ജീരി എന്നൊക്കെ പറഞ്ഞപ്പോ അത് ഇത് പ്രത്യേകം മത്ലൂബായ സംഗതി. അങ്ങനെയൊക്കെ ചെയ്യുക ഉപദേശമാണ്. وصل صلاة مودع كي لا تصلي صلاة غيرها. മറ്റൊന്നെന്താണ്? നീ യാത്ര പറയുന്നവന്റെ, യാത്രയാക്കുന്നവന്റെ നിസ്കാരം നിസ്കരിക്കുക. അതായത് കൈ ലാ തുസല്ലിയ സ്വലാത്തൻ ഗൈറഹാ, അതല്ലാത്ത മറ്റൊരു നിസ്കാരം നീ നിസ്കരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഓരോ നിസ്കാരവും നമ്മുടെ അവസാന നിസ്കാരമാക്കിയിട്ട് നമ്മൾ നിസ്കരിക്കണം. ഇതിന്റെ അവസാന നിസ്കാരമാണ്, ഇനി വേറെ നിസ്കാരമല്ല എന്ന് നമുക്ക് ഉറപ്പ് കിട്ടി അങ്ങനെ ഉണ്ടാവും. കഴിവിന്റെ പരമാവധി ആ നിസ്കാരത്തിൽ നമുക്ക് ഭക്തി ഉണ്ടാവും, ശ്രദ്ധ ഉണ്ടാവും, ആദാബുകളൊക്കെ പരിഗണിക്കും. അങ്ങനെ ഓരോ നിസ്കാരവും നിസ്കരിക്കുക. ഇതിന് ശേഷം വേറൊരു നിസ്കാരം ഉണ്ടാവൂല. അത് സുബ്ഹി, ഇതിന്റെ അവസാന സുബ്ഹിയാകും, ഇനി വേറെ നിസ്കാരം ഉണ്ടാവൂല, അവസാന നിസ്കാരമാവും. ഇനി നിസ്കരിക്കാനുള്ള അവസരം ഉണ്ടായിക്കൊള്ളുന്നില്ലല്ലോ. അപ്പൊ നിസ്കാരം നന്നാക്കി. وإن استطعت أن تكون خيرا منك أمسي وغدا خيرا منك اليوم فافعل. വല്ലാത്തൊരു വാക്കാണത്. വഇൻ ഇസ്തത്വഅത, നിനക്ക് സാധിക്കുമെങ്കിൽ, അൻ തകൂന, നീയാകാൻ, നീയാകൻ, നീയാകാൻ, ഖൈറൻ മിൻക അംസി, ഇന്നലത്തെ നിന്നെക്കാൾ ഇന്ന് നിനക്ക് ഖൈറാകാൻ കഴിയൂ. ഇന്നലെ നീ ഒരു നീ ഉണ്ടല്ലോ, അപ്പൊ നിന്റെ ഇന്ന് ഇന്നലത്തേക്കാൾ മെച്ചപ്പെട്ടതാകണം. ഇന്നലത്തേക്കാൾ എന്തെങ്കിലും ഒരു ഒരു സ്വലാത്ത് അധികം ചൊല്ലുക, ഒരു വരി ഖുർആൻ അധികം ഓതുക, ഒരു രണ്ടരക്കാലത്ത് അധികം നിസ്കരിക്കുക, സ്വഭാവം ഒന്നുകൂടി മെച്ചപ്പെടുത്തുക. അപ്പൊ ഇന്നലത്തെ നീ ഇന്ന് അതിനേക്കാൾ ഖൈറാകാൻ കഴിയുമോ? വഗദൻ ഖൈറൻ മിൻകൽ യൗമ, ഇന്നത്തെ നിന്നെക്കാൾ നാളെ നിനക്ക് ഖൈറാകാൻ കഴിയുമോ? ഫഫ്അൽ, നീ അങ്ങനെ ചെയ്യുക മോനെ, ഉപദേശമാണ്. അതാണ് ഒരു മനുഷ്യന്റെ രണ്ട് ദിവസവും തുല്യാകാൻ പാടില്ല എന്ന് സാധാരണ പറയാറുണ്ട്. ഇന്നലെ ഇന്നും തമ്മിൽ തുല്യായ നഷ്ടക്കച്ചവടത്തിലാണ്. ഇന്നലത്തേക്കാൾ ഇന്ന് എന്ത് ചെയ്യണം? മെച്ചപ്പെടണം. നമ്മളിങ്ങനെ അതാണ് ഉറങ്ങുന്ന സമയത്ത് നമ്മളൊരു കണക്കെടുപ്പ് നടത്തണമല്ലോ. ഉറങ്ങുന്ന സമയത്ത് ഒരു കണക്കെടുപ്പ് നടത്തണം. ഇന്നിപ്പോ നേരം വെളുത്ത് വൈകുന്നേരം വരെ എന്തെല്ലാം ഉണ്ടായി, ഞാൻ എന്തെല്ലാം പറഞ്ഞു, ആ പറഞ്ഞതിൽ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ നോക്കി. ഇതൊക്കെ മഹാന്മാരുടെ പതിവാണ്. നമ്മളിതിങ്ങനെ വേണ്ടറിയെന്നല്ലാതെ നമ്മളെ ജീവിതത്തിൽ ഈ വക സംഗതികളൊന്നുമില്ല. പുറത്തോട്ടിക്കുന്ന വാദം പിടിക്കുന്ന കാല. അവരെന്താ ചെയ്യാന്നറിയോ? നേരം വെളുത്താൽ ഒരു പേനയും കടലാസും എടുത്തു നമ്മൾ സംസാരിക്കുന്നതൊക്കെ കയ്യിൽ എഴുതി വെക്കുന്ന ഓസാലിമാവിന്റെ ഈ ഹയായിലൊക്കെ കാണാം. രാത്രി കിടക്കാൻ നേരത്ത് ഇങ്ങനെ നോക്കും, ആ ഈ സംസാരിച്ചതിൽ ആവശ്യമില്ലാത്ത സംഗതികൾ എന്താണുള്ളത്, ആരുടെയെങ്കിലും ഗീബത്തുണ്ടോ കളവുണ്ടോ എന്നൊക്കെ നോക്കി അതിന് വേണ്ട പരിഹാരക്രിയകളൊക്കെ അവരന്ന് ചെയ്യുന്നതാണ്. അങ്ങനെ വേണം ഒരു മനുഷ്യൻ. നമ്മളിപ്പോ അതൊക്കെ വിട്ടുപോയി. നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു ഒഴുക്കിനനുസരിച്ചുള്ള ഒരു നീന്തലങ്ങനെ നീന്തുകയാണ് നമ്മൾ. ആ വിളിച്ച് അലിയാര് പറഞ്ഞില്ലേ, ജനങ്ങളൊക്കെ ഉറങ്ങാണ്, മരണം ആണ്. അന്നാസു കുല്ലുഹും നിയാം ഫഇദാ മാ തുന്തബഹു, മരണത്തോടെയാണ് അവർ ഉണർച്ച വരുന്നത്. അപ്പോ നേരത്തെ ഇതൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവർക്കാണ് മംഗളം. നേരത്തെ തന്നെ ആഖിറത്തിലേക്ക് വേണ്ടി ഒരുങ്ങുക. ഖബറിൽ ഒറ്റക്ക് പോയി കിടക്കണം, ആഖിറത്തിലേക്ക് പോകാനുള്ളതാണ്. ഇത് നേരത്തെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് മറ്റുള്ളവർക്കിടയിൽ ജീവിക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ആഖിറം രക്ഷപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.